Hi friends, welcome back to my YouTube channel. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് ബൂസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നല്ല സോഫ്റ്റ് കേക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എല്ലാം അളന്നെടുക്കുന്ന ഈ ഒരു ഗ്ലാസ്സിലാണ് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണ്. കാൽ ഗ്ലാസ് പാലും അതേപോലെ കാൽ ഗ്ലാസ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാനിവിടെ മൂന്ന് അഞ്ച് രൂപയുടെ ബൂസ്റ്റിൻ്റെ പാക്കാണ് എടുത്തിട്ടുള്ളത്. ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മൂന്നെടുക്കാം, അല്ലെങ്കിൽ രണ്ടെടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് ബൂസ്റ്റിൻ്റേത്. എന്നിട്ട് നമുക്കിത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ബ്ലെൻഡ് ചെയ്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ എടുത്ത ഗ്ലാസ്സിൽ ഒന്നേകാൽ ഗ്ലാസ് മൈദയും ഒരു പിഞ്ച് ഉപ്പും ഒരു ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കണം. നന്നായി മിക്സ് ആക്കണം. കട്ടയൊന്നുമില്ലാതെ നന്നായി മിക്സാക്കിയെടുക്കാം. എന്നിട്ടൊരു കുക്കറിൽ നമ്മളിവിടെ ബട്ടർ പേപ്പറിന് പകരം സാധാ എ ഫോർ ഷീറ്റ് മുറിച്ച് വെച്ചതാണ്. എന്നിട്ടിതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് മുമ്പ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള സാധാരണ ഒരു മൂടീൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ കുക്കർ വെക്കുന്നത്. കുക്കർ വെക്കുന്ന സമയത്ത് വിസിലൂരി വെക്കാൻ മറന്നു പോകരുത്. എന്നിട്ട് നമുക്കൊരു ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുക്കാം. നാൽപ്പത് മിനിറ്റിന് ശേഷം നമുക്കിത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് കേക്കായിട്ട് മാറിയിട്ടുണ്ടാവും. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ബൂസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ് പറയുന്നത് അത്രയും നല്ല ടേസ്റ്റിയാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.